biggboss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഹൗസിലുള്ളവർക്കൊക്കെ പണിഷ്മെന്റ് കൊടുക്കുന്ന ഒരു എപ്പിസോഡായിരുന്നു കേട്ടോ. അതെല്ലാവരും കണ്ടതായിരിക്കും. എന്തായാലും നമ്മുടെ സായിയാണ് ഇപ്പോൾ നമ്മുടെ ലാലേട്ടൻ പൊക്കിയിട്ടുള്ളത്. റെഗുലറായിട്ട് രണ്ടോ മൂന്നോ തവണയായിട്ട് നമ്മൾ ബിഗ് ബോസിന്റെ എതിരെയുള്ള റൂൾസ് ഒക്കെ വയലേറ്റ് ചെയ്തു എന്നാണ് കേട്ടോ സായിക്കെതിരെ പണിഷ്മെന്റ് കൊടുക്കാനുള്ള കാരണം. അപ്പോൾ സായി പ- സായിയോട് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസിന്റെ റൂള് വായിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സായി പറയുന്നുണ്ട് യെസ് എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനിങ്ങനെ ചെയ്തു, പുറമേയുള്ള കാര്യങ്ങൾ എന്തിനാ ജാ- ഇവിടെ ഹൗസിൽ വന്ന് ജാസ്മിനോട് പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ ഇങ്ങനെ പേടിച്ച് നോക്കുന്നൊക്കെയുണ്ട്. അപ്പൊ എന്തായാലും ഓ, സായി പറയുന്നുണ്ട് it's a part of kind of game എന്ന് പറയുന്നുണ്ട്. ഗെയിമിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിവിടെ പറ്റില്ല എന്ന് എടുത്ത വാക്കിന് നമ്മുടെ ലാലേട്ടൻ തിരിച്ച് മറുപടി പറയുന്നുണ്ട്. അപ്പൊ എല്ലാം സായി ഓക്കെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫിസിക് മെന്റലി എല്ലാവരെയും തളർത്താൻ വേണ്ടിയാണ് പുറത്തെ കാര്യങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞത് എന്നൊക്കെ ലാലേട്ടൻ എന്തൊക്കെയോ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. മറ്റ് മത്സരാർത്ഥികളൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നൊക്കെയുണ്ട്. അതിനെന്തായാലും സായിക്കുള്ള പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ട്, ഇനി അങ്ങനെ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ലാലേട്ടൻ നമ്മുടെ ജാസ്മിനോടും കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ സായിയെ കുറിച്ച് ഇപ്പോൾ അത്ര വലിയ കമന്റ് ഒന്നും താഴെ വീഡിയോക്ക് താഴെ വരുന്നില്ല, നെഗറ്റീവ് കമന്റാണ് കൂടുതലും വരുന്നത്. അതിനുശേഷം പൊക്കിയത് നമ്മുടെ ജാസ്മിനെയാണ്. ലാലേട്ടൻ ചോദിക്കുന്നത് ജാസ്മിനോട് പുറത്തെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ പാടുണ്ടോ, അല്ലെങ്കിൽ പുറത്തെ കാര്യങ്ങൾ ഒരാൾ വന്ന് പറയുമ്പോൾ അത് വിശ്വസിച്ചുകൊണ്ട് ഡള്ളായിട്ട് നമ്മൾ ഹൗസിൽ ഇരിക്കാൻ പാടുണ്ടോ, മത്സരത്തിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ പാടുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നത് അത് തെറ്റാണ്, സായി അങ്ങനെ കളവ് പറയില്ല എന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ ഇപ്പോൾ മനസ്സിലായി എന്നൊക്കെ ഏഹ് നമ്മുടെ ലാലേട്ടനോട് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് ഇവിടെ എല്ലാവരും മത്സരിക്കാൻ വന്നതാണ്, എല്ലാവരും ഗെയിം കളിക്കാൻ വന്നതാണ്, അപ്പൊ എല്ലാവരും ഗെയിം കളിച്ച് മുമ്പോട്ട് പോവുക എന്നും ലാലേട്ടൻ ഉപദേശം കൊടുക്കുന്നുണ്ട്.